പിതാവ്, ശംഷാബാദ് രൂപതയുടെ പുതിയ നിയുക്ത മെത്രാനായി തിരഞ്ഞെടുത്തിരിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ പിതാവിനുള്ള ആ ഒരു സന്തോഷം
ഇത് ഒരു ദൈവാനുഗ്രഹമായിട്ട് കണക്കാക്കുന്നു. കാരണം ശംഷാബാദ് രൂപത എന്ന് പറഞ്ഞ ഏതാണ്ട് ഇരുപത്തിരണ്ട് സ്റ്റേറ്റുകളിൽ വ്യാപിച്ച് കിടക്കുന്ന, ഇരുപത്തിരണ്ട് സ്റ്റേറ്റുകളിൽ വ്യാപിച്ച് കിടക്കുന്ന ആ ശംഷാബാദ് രൂപതയ്ക്ക് തീർച്ചയായിട്ടും വളരെയധികം പ്രവർത്തിക്കാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതൊരു ദൈവത്തിൻ്റെ ഇടപെടലായിട്ട് തന്നെ കണക്കാക്കുന്നു. ദൈവാനുഗ്രഹത്തിന് പ്രത്യേകം നന്ദി.
ഏതെല്ലാം മേഖലകളിലായിരിക്കും കൂടുതലായിട്ട് ശ്രദ്ധ പതിപ്പിക്കുക?
ഞങ്ങൾ സാധാരണഗതിയിൽ നമുക്ക് സ്കൂ സ്ഥാപനങ്ങൾ കുറവാണ്. സ്ഥാപനങ്ങളല്ല നമ്മൾ കേന്ദ്രീകരിക്കുന്നത്. നമ്മൾ ഹ്യൂമൻ അപ്രോച്ചാണ് കൂടുതലായിട്ട്. May be for the poor, നമുക്ക് അതുപോലെ ഡൗൺ റോഡനായിട്ടുള്ളവർ, അങ്ങനെയുള്ളവരെയാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ കോവിഡ് കാലത്താണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് സോഷ്യൽ സർവീസ് നടത്തിയത് നമ്മുടെ രൂപതയും അതുപോലെ ബാക്കിയുള്ള ക്രിസ്ത്യൻ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു ഇതാണ് നമുക്ക് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് ക്രിസ്തുവിനെ അറിയാൻ പാടില്ലാത്ത സ്ഥലങ്ങളും അതുപോലെ ഉള്ള പ്രശ്ന പ്രദേശങ്ങളുമൊക്കെയുണ്ട്. അവിടെയൊക്കെ നമുക്ക് ക്രിസ്തുവിനെ അറിയിക്കാനും സുവിശേഷം പ്രസംഗിക്കാനുള്ള ഒരവസരമായിട്ടാണ് കണക്കാക്കുന്നത്.
ഈ അവസരത്തിൽ പ്രധാനമായിട്ടും പറയാനുള്ള ഒരു സന്ദേശം വിശ്വാസി സമൂഹത്തോട്?
നമ്മൾ യേശു നൽകിയിരിക്കുന്ന ഏറ്റവും വലിയതും ഏറ്റവും അവസാനത്തവുമായ പ്രമാണം എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണമെന്നുള്ളതാണ്. No exception. അത് ഈവൻ സൃഷ്ടികളോട്, അപ്പോൾ പ്രകൃതിയോട് പോലും സുവിശേഷം പ്രസംഗിക്കേണ്ട ഒരു ചുമതലയുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ അതാണല്ലോ എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷനായിട്ട് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ നമ്മളെല്ലാവരും അയക്കപ്പെട്ടിരിക്കുന്നത്, ജീവൻ നൽകപ്പെട്ടിരിക്കുന്നത് വാസ്തവത്തിൽ സുവിശേഷം പ്രസംഗിക്കാനായി ഈശോയുടെ സന്ദേശം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അത് the last കമാൻഡ്മെൻ്റാണ്. അത് വാസ്തവത്തിൽ the first commandment തന്നെയാണ്. അപ്പോൾ ആ കമാൻഡ്മെൻറ്റ് അനുസരിച്ച് നമ്മൾ നിർവഹിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ചുമതലയാണ്. അതാണ് നമ്മുടെ വാസ്തവത്തിൽ എല്ലാ മനുഷ്യരും പ്രതി എല്ലാ ക്രിസ്ത്യൻസും മിഷണറിയാണ്. അപ്പോൾ അച്ഛന്മാരും കന്യാസ്ത്രീകളും മാത്രമല്ല, every Christian is a missionary. അതാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നാണ് ആശംസ പറയാനുള്ളത്.
പ്രധാനമായും ശംഷാബാദ് രൂപത എന്ന് പറയുമ്പോൾ ഒരു മിഷണറി മേഖലകളിലേക്കുള്ള കൂടുതൽ പ്രവർത്തനങ്ങളൊക്കെ വേണ്ടി വരും.
ആ
അപ്പോൾ അതിൽ പ്രത്യേകിച്ച് വേറെ ഏതെങ്കിലും പിതാവ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഇപ്പം ഗുജറാത്തിൽ ഞങ്ങൾ ഞാനപ്പോൾ മൂന്ന് കൊല്ലമായി ഗുജറാത്തിൽ അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പ്രശ്നവും ഇതുവരെ നമുക്കുണ്ടായിട്ടില്ല, നിലവിൽ നമുക്കുണ്ടായിട്ടില്ല. നമ്മളെ കമ്മ്യൂണിറ്റി ഒരു വിധത്തിൽ പറഞ്ഞാൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അധികമായിട്ട് അങ്ങനെ കയറി അഗ്രസീവായിട്ടുള്ളൊരു സുവിശേഷ പ്രസംഗമല്ലല്ലോ. It's by doing, it's by preaching. അപ്പോൾ അത് നമുക്ക് അഗ്രസീവായിട്ട് ആക്ടിവിറ്റി അല്ല, അഗ്രസീവായിട്ടുള്ള വിറ്റ്നസ്സിങ്. അപ്പോൾ അത് നടക്കുമ്പോൾ അത് അവർക്കും മനസ്സിലാവുന്നുണ്ട്. ആ ഒരു രീതിയിലുള്ള രീതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Thank you very much.
Thank you thank you. Shamshabad രൂപതയുടെ പുതിയ നിയുക്ത മെത്രാനായിട്ട്, സഹായ മെത്രാനായിട്ട് നിയമിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ പിതാവിന് സന്തോഷം പങ്കുവയ്ക്കുക.
തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനേഴില് ഷംഷാബാദ് രൂപത സ്ഥാപിക്കപ്പെട്ടത് തന്നെ നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക് ലഭിച്ച വലിയൊരു അംഗീകാരമാണ്. അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭയ്ക്ക് പ്രവർത്തിക്കുവാനുള്ള വിപുലമായ ഏരിയ നമുക്ക് ലഭിക്കുകയാണ്. വിശ്വാസത്തിന് സാക്ഷ്യം നൽകുവാനും ആ വിശ്വാസത്തിൽ മറ്റുള്ളവരെ വളർത്തുവാനും ഒപ്പം നമ്മുടെ പ്രവാസികളായിട്ടുള്ള നമ്മുടെ സീറോ മലബാർ മക്കളെ തന്നെ കൂടുതൽ വിശ്വാസത്തിൽ തീഷ്ണതയുള്ളവരാക്കുവാനുമുള്ള ഒരു അവസരമാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ഷംഷാബാദ് രൂപതയുടെ ഏരിയ വളരെ വിപുലമായിരുന്നു. അപ്പോൾ ഇവിടെ അനുസ്മരിക്കപ്പെട്ടതുപോലെ അപ്പോൾ തട്ടിൽ പിതാവിന് വലിയ ഉത്തരവാദിത്തമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പിതാവിന് കൂടുതൽ മറ്റുള്ളവരുടെ സഹായം ആവശ്യമാണ് എന്നുള്ള ഒരു ബോധ്യത്തിലാണ് സിനഡ് പിതാക്കന്മാർ ഇങ്ങനെ രണ്ട് പിതാക്കന്മാരെ അതിന് സഹായികളായിട്ട് സഹായമെത്രാന്മാരായിട്ട് തട്ടിൽ പിതാവിന് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നോർത്ത് ഇന്ത്യയുടെ ഭാഗമാണ്, അല്ല നോർത്ത് ഇന്ത്യയിലും ആണ് പ്രധാനമായിട്ട് ഈ രൂപതയുടെ പ്രവർത്തനങ്ങൾ. നോർത്ത് ഇന്ത്യയിൽ നമുക്ക് സഭയ്ക്ക് തീർച്ചയായിട്ടും ധാരാളം കാര്യങ്ങൾ ധാരാളം പ്രവർത്തിക്കുവാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. ഞാനിപ്പോൾ തന്നെ വേറൊരു അനുസ്മരണത്തിൽ പറഞ്ഞതുപോലെ ഈയിടെ നമ്മുടെ സ്വാതന്ത്ര്യത്തലേന്ന് നമ്മുടെ കേട്ട ഒരു വാർത്തയെന്ന് പറയുന്നത് അധ്യാപകർക്കുള്ള പാത്രത്തിൽ നിന്ന്, അത് മുതിർന്ന ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ വരേണ്യവർഗമെന്നൊക്കെ നമ്മൾ പറയുന്ന അവരുടെ പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കുവാൻ പരിശ്രമിച്ച ഒരു കുട്ടിയെ അധ്യാപകൻ തന്നെ മർദ്ദിച്ച് തുടർന്ന് ആ വിദ്യാർത്ഥി മരിച്ചതായിട്ട് നമ്മൾ അറിഞ്ഞു. അപ്പോൾ നമ്മൾ സ്വാതന്ത്ര്യം നേടി എങ്കിൽ തന്നെയും നമ്മൾ പലവിധത്തിലും വിമോചിതരാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സഭയ്ക്ക് പ്രവർത്തിക്കുവാൻ ധാരാളം മേഖലകളുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടിയാണ് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഉണ്ടായത്. കാരണം നമ്മൾ സാമ്പത്തികമായിട്ടോ എല്ലാ മറ്റ് വിവിധ രീതിയിൽ നമ്മൾ വികസനത്തിലേക്ക് അല്ലെങ്കിൽ വികസിക്കുമ്പോഴും ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ നമ്മൾ ഇപ്പോഴും അടിമത്തത്തിലൊക്കെയാണെന്നുള്ള ചിന്ത അതിന് വളരെ പ്രകടമായിട്ടുള്ളൊരു സാക്ഷ്യമാണ് നമ്മൾ ഈയിടെ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് സഭയ്ക്ക് പ്രവർത്തിക്കുവാൻ സഭയെന്നും വിമോചനത്തിൻ്റെ പ്രവർത്തനത്തിലായിരുന്നു. സഭയുടെ ദൗത്യവും അതാണ്. പക്ഷേ എപ്പോഴും സഭ ചെയ്തിട്ടുള്ളത് ഈ വിമോചനത്തിൻ്റെ പ്രവർത്തനം സഭ എപ്പോഴും ചെയ്തിട്ടുള്ളത് വിദ്യാഭ്യാസത്തിലൂടെ കൂടിയാണ്. അപ്പോൾ ആ വിദ്യാഭ്യാസ രംഗത്തും കൂടുതൽ സജീവമാകുവാനും വിശ്വാസ പ്രേക്ഷിത രംഗത്തും സജീവമാകുവാനുമെല്ലാം ഈ ഒരു അവസരം ഉപയോഗിക്കാൻ ഞാൻ പരിശ്രമിക്കുന്നതാണ് എന്ന് മാത്രമാണ്. ഷക്കീന ടി വിയുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും നല്ല ആശംസകൾ നേരുകയും ചെയ്യുന്നു. നിങ്ങൾ നല്ല രീതിയിൽ വിശ്വാസത്തിന് സാക്ഷ്യം നൽകുന്നുണ്ട്. നല്ല രീതിയിൽ ലൈവായിട്ട് പല കാര്യങ്ങളും കൊടുത്തുകൊണ്ടും പരിശുദ്ധ കുർബാനയും മറ്റു കാര്യങ്ങളും എല്ലാം ആൾക്കാർക്ക് സംലഭ്യമാക്കുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും പ്രത്യേകമായിട്ട് നന്ദിയും ആശംസയും നൽകുകയും ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കും. Thank you very much.
പിതാവേ, പിന്നെ ഈ ഷംഷാബാദ് രൂപതയിൽ ഉള്ള പ്രത്യേക എന്തെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ കേന്ദ്രീകരിച്ചായിട്ട് എന്തെങ്കിലും ദൗത്യങ്ങളെന്തെങ്കിലും പ്രത്യേകിച്ച്?
അങ്ങനെ പ്രത്യേകമായിട്ട് പറയാൻ ഇപ്പോൾ സാധിക്കില്ല. എന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും, അഭിമന്യ ജോസഫ് കല്ലമ്പറമ്പിൽ പിതാവിനെയും എന്നെയും ഇപ്പോൾ ഷംഷാബാദ് രൂപതയുടെ രണ്ട് സഹായമെത്രാന്മാരായിട്ട് നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് മറ്റു കാര്യങ്ങൾ പതുക്കെ വരേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് പ്രത്യേക ദൗത്യങ്ങളെക്കുറിച്ച് പറയുവാനായിട്ട് ഇപ്പോൾ സാധിക്കില്ല. Thank you.
Syro Malabar സഭ മുപ്പതാമത് സിനഡിന് സമാപനമായി. മൂന്ന് നിയുക്ത സഹായമെത്രാന്മാരെ കൂടി സിനഡ് പ്രഖ്യാപിച്ചു. ക്യാമറമാൻ പ്രവീൺ ബേബിക്കൊപ്പം റിജോ സേവ്യർ, shekinahnews, Kochi.